കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ഇന്ന് ദൈവവചനത്തിൽ നിന്ന് ആഴമേറിയ വസ്തുതകളിലേക്ക് കടന്നു ചെല്ലുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവശ്യമായ സന്ദേശം തന്ന് നമ്മെ നടത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചന ചിന്ത ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തും ഏത് പ്രായത്തിലും ഏത് ചുറ്റുപാടിലും സാർത്ഥകമാണ്, അനുപേക്ഷണീയമാണ്. അത് ഈ ലോകത്തിൻ്റെ പ്രഭുവിന് അല്പം പോലും ദഹിക്കുന്ന കാര്യമല്ല. പല്ലും നഖവും ഉപയോഗിച്ച് അതിനെതിരെ അവൻ പോരാടും. നമ്മൾ പറയുന്ന അതേ വചനം അവനും അറിയാം. വചനത്തെ വചനം കൊണ്ട് യുദ്ധം ചെയ്യേണ്ടതിന് നമ്മൾ വചനം പഠിക്കണം, വചനം ഹൃദ്യസ്ഥമാക്കണം. ആകയാൽ നമ്മൾ ഈ കേൾക്കുന്ന വചനം നമ്മൾക്കെല്ലാവർക്കും ഒരു പോരാട്ടവീര്യം പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അന്ധകാര ശക്തിയോട് എതിരായി പിടിച്ചു നിൽക്കാനുള്ള ബലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ ആവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആവർത്തന പുസ്തകം രണ്ടാം അധ്യായം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ഒന്ന്, ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ ചുറ്റിക്കറങ്ങുന്ന കാര്യം സംബന്ധിച്ചുള്ള മോശയുടെ ദുഃഖകരമായ പ്രസ്താവനകൾ അടങ്ങുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഏദോമ്യരും മോവാബ്യരും അമ്മോന്യരോടുമുള്ള യുദ്ധം പാടില്ല എന്ന് മോശയ്ക്ക് നിർദ്ദേശം കൊടുത്ത് നിർത്തുകയാണ്. ഇത് മോശയുടെ പ്രഭാഷണത്തിന്റെ തുടർച്ചയാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ മോശയുടെ പ്രഭാഷണ പരമ്പരയാണ്, മോശയുടെ പ്രസംഗമാണ്. ആരോടാണ് മോശ പ്രസംഗിക്കുന്നതെന്നറിയാമോ? ഒരു തലമുറ അങ്ങ് പോയി, അതിനുശേഷം രണ്ടാം തലമുറക്കാരോടാണ് മോശ പ്രസംഗിക്കുന്നത്. ഒന്നാം തലമുറ അഥവാ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട തലമുറ മത്സരവും പിറുപിറുപ്പും നിമിത്തം മരുഭൂമിയിലെ മണ്ണിൽ മറഞ്ഞുപോയി.
അവരുടെ പിൻതലമുറക്കാർ ഇരുപത് വയസ്സും അതിന് താഴെ പ്രായമുള്ളവർ മാത്രം, മറ്റുള്ളവരെല്ലാം പട്ടുപോയി. ആ തലമുറയോടുള്ള മോശയുടെ പ്രഭാഷണമാണല്ലോ ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ആകയാൽ രണ്ടാം അധ്യായത്തിലും മോശയുടെ പ്രഭാഷണത്തിന്റെ തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നാം വാക്യം നമുക്ക് നോക്കാം. അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞ് ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാം ഏറിയ നാൾ സേയീർ പർവ്വതത്തെ ചുറ്റി നടന്നു. പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചത്, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, വടക്കോട്ട് തിരുവി ജനത്തോട് കൽപ്പിക്കേണ്ടതെന്നാൽ സേയീർ കുടിയിരിക്കുന്ന ഏദോമിന്റെ മക്കളായ നിങ്ങളുടെ സഹോദരങ്ങളുടെ അരികിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു. അങ്ങനെ അവരുടെ വഴി മാറി, ഗതി മാറി കനാൻ നാട്ടിലേക്കുള്ള വീതി ദൈവം ഒരുക്കുകയാണ്. പതിനാലാം വാക്യം നോക്കൂ, മോശയുടെ ദുഃഖം കാണാം. കാദേശ് ബർണയിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ സേരത് തോട് കടക്കുന്നത് വരെയുള്ള കാലം മുപ്പത്തിയെട്ട് സംവത്സരമായിരുന്നു. അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറയൊക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്ന് മുടിഞ്ഞുപോയി. അവർ മുടിഞ്ഞു തീരും വരെ യഹോവയുടെ കൈ അവരെ പാളയത്തിൽ നിന്ന് നശിപ്പിക്കാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു. ഇപ്പൊ ദൈവത്തിന്റെ കർക്കശമായ പ്രവൃത്തി അഥവാ നീതിമാനായ ദൈവത്തിന്റെ നീതി മുപ്പത്തിയെട്ട് വർഷത്തിന്റെ ഉള്ളിൽ നടത്തി. പ്രിയ ദൈവമക്കളെ, അതിൽ മോശയ്ക്ക് ദുഃഖമുണ്ട്. പുറപ്പെട്ടവരാരുമില്ല, അന്ന് കൂടെ നിന്നവരാരുമില്ല.
മോശയ്ക്കൊപ്പം നിന്ന പലരും പിൽക്കാലത്ത് സംഭവിച്ച നഷ്ടങ്ങളുടെ കണക്കിൽ അവരും പെറുപെറുത്തു. കഷ്ടങ്ങളുടെ കണക്കിൽ അവരും എതിരായി നിന്നു. മത്സരമുള്ള ജാതിയെ മരുഭൂമിയിൽ തള്ളിയിട്ടു. ആ കാര്യത്തിൽ ഉള്ള മോശയുടെ ദുഃഖം ഇതിന്റെ ഒന്നാം ഭാഗത്ത് പങ്കുവയ്ക്കുകയാണ്. രണ്ടാം തലമുറ മരുഭൂമിയുടെ മക്കൾ എന്ന പേരിലും അവർ അറിയപ്പെട്ടിരുന്നു. കാരണം അവർ മരുഭൂമിയിൽ വെച്ച് ജനിച്ചവരാണ്. അതുകൊണ്ട് അവർ മരുഭൂമിയുടെ മക്കൾ എന്ന പേരിലും അവരെ അവർക്കിടയിൽ പറഞ്ഞു വന്നിരുന്നു, അവരെ വിളിച്ചു വന്നിരുന്നു. മരുഭൂമിയുടെ മക്കളെ ഉള്ളൂ. പ്രായമായവരെല്ലാം പോയി. പുറപ്പെട്ടിട്ട് വഴിയാത്രയിൽ വെച്ച് ദൈവത്തോട് മത്സരിച്ചവർ, സ്വർഗത്തിന്റെ നേരെ മുഷ്ടിയുദ്ധം ചെയ്തവർ എല്ലാവരും പട്ടുപോയി. ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, ശാന്തമായി ശ്രദ്ധിക്കൂ. ദൈവത്തോട് മത്സരിക്കരുത്, ദൈവിക പ്രവൃത്തിയോട് മറുതലിക്കരുത്. ദൈവത്തോട് മത്സരിക്കരുത്, ദൈവിക പ്രവൃത്തിയോട് മറുതലിക്കരുത്. ഇന്ന് ദൈവശബ്ദത്തിന് വേണ്ടി കാതോർത്ത് ദൈവവചനം കേൾക്കാനുള്ള ആഗ്രഹത്തോടെ ഈ സ്ക്രീനിന് മുൻപിലിരിക്കുന്ന എപ്പേർപ്പെട്ടവരും സ്വയം ചിന്തിച്ചോളണം. ദൈവകോപത്തിന് ഇടം കൊടുക്കരുത്, ദൈവത്തിന്റെ കരുതൽ നഷ്ടപ്പെടുത്തരുത്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ചോർത്തിക്കളയരുത്. നാം ഇതിന്റെ രണ്ടാം ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ ഏദോമ്യർ, മോവാബ്യർ, അമോന്യർ എന്നിവരോട് യുദ്ധം ചെയ്യാൻ യഹോവയായ ദൈവം അനുവദിക്കുന്നില്ല. ഈ മൂന്ന് ജാതികളുമായി യുദ്ധം ചെയ്യുന്നതിനെ ദൈവം വിലക്കുകയാണ്. കാരണം ഇവര് മൂന്ന് പേരും ഇസ്രായേൽ ജനത്തോട് രക്തബന്ധമുള്ളവരാണ്. ഏദോമ്യരെന്ന് പറയുന്നത് യാക്കോബിന്റെ സഹോദരനായ ഏശാവിന്റെ സന്തതി പരമ്പരകളാണ്.
മോവാബ്യരും അമോന്യരും എന്ന് പറയുന്നത് അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്തിന്റെ മക്കളായിരുന്നു. അവരുടെ സന്തതി പരമ്പരകളാണ്. അങ്ങനെ ഈ മൂന്ന് കൂട്ടരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇസ്രായേൽ ജനത്തിന്റെ രക്തബന്ധത്തിൽ വരുന്നവരാണ്. അതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യരുത് എന്ന് യഹോവയായ ദൈവം കൽപ്പിച്ചു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിന്റെ നാലാം വാക്യം നാം വായിക്കുമ്പോൾ നമുക്കത് വിശദമായി കാണുവാനും പഠിക്കാനും കഴിയും. യഥാർത്ഥത്തിൽ രക്തബന്ധത്തിലുള്ള ഇവർ അതുവഴിയായി കടന്നു പോകുമ്പോൾ അവർക്ക് അപ്പവും വെള്ളവും വീഞ്ഞും പകർന്നു കൊടുക്കാൻ ഉത്തരവാദിത്വപ്പെട്ടവരായിരുന്നു അവർ. അത്രമാത്രം അടുപ്പമുള്ളവരായിരുന്നു. എന്നാൽ അവർ അങ്ങനെ ചെയ്തില്ല. തങ്ങളുടെ ദേശത്തുകൂടി ഇസ്രായേൽ ജനം കടന്നു പോകുവാൻ പോലും അവർ അനുവദിച്ചില്ല എന്നതാണ് അതിൻ്റെ മറുവശം. ഇങ്ങേ ഭാഗത്ത് ദൈവഭയത്തിൽ ജീവിക്കുന്ന, ദൈവത്തെ മാനിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന ജനത്തോട് യഹോവയായ ദൈവം പറഞ്ഞു, അവരോട് യുദ്ധം ചെയ്യരുത്, അവരെ സഹോദരങ്ങളായി കണക്കാക്കണം. അവർ അത് അംഗീകരിച്ചു. പക്ഷേ അവരുടെ ആ ഫിലോസഫിയൊന്നും അംഗീകരിക്കാൻ മോവാബ്യരോ അമോന്യരോ ഏദോമ്യരോ തയ്യാറായില്ല. രക്തബന്ധത്തിന്റെ കണക്കൊക്കെ അവർ വിസ്മരിച്ചു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഓർക്കണ്ടേ, എവിടെയാണ് ഇന്ന് ബന്ധങ്ങൾക്ക് വിലയുള്ളത്? രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവർ, ധിക്കാരികളായവർ, അഹങ്കാരികളായവർ, ധാർഷ്ട്യക്കാരായവർ, സ്വയം പുകഴ്ത്തുന്നവർ, ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ജീവിക്കുന്നവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, അങ്ങനെയുള്ള ഒരു തലമുറയാണ് ദൈവനിഷേധികളുടെ തലമുറ. യേശു കർത്താവിനെ സ്വീകരിക്കാത്ത തലമുറകളെല്ലാം മാലിന്യത്തിൻ്റെയും അശുദ്ധിയുടെയും അതിക്രമത്തിൻ്റെയും വഴിയിൽ ജീവിക്കുന്നവരാ. എന്നാലും ദൈവം അവരെ തള്ളിക്കളഞ്ഞില്ലല്ലോ, അവരോട് യുദ്ധം ചെയ്തില്ലല്ലോ. യഹോവയായി ദൈവം പറഞ്ഞു, അവരുടെ ദേശത്ത് നിങ്ങൾക്ക് അവകാശമില്ല. ദൈവം അവർക്ക് ഓൾറെഡി അവകാശമായി കൊടുത്ത സ്ഥലമാണത്. അവിടെ അവർ പാർക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ വേറെ അവകാശം വെച്ചിട്ടുണ്ട്. ദൈവമക്കളെ, ദൈവത്തിന്റെ പ്രവൃത്തികളുടെ ഒരു പ്രത്യേകത, ദൈവം ഒരിക്കലും ഒരുവന് കൊടുത്ത വഴികളോ ഒരുവന് വെളിപ്പെടുത്തപ്പെട്ട വസ്തുതകളോ ഒരുവന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തിന്റെ വഴികളോ മറ്റൊരു വ്യക്തിക്ക് അതുപോലെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ദൈവത്തിന് മരുഭൂമിയിൽ ധാരാളം വഴിയുണ്ട്. ദൈവത്തിന് അനുഗ്രഹത്തിന്റെ ധാരാളം പാതകളുണ്ട്. ഒരു വഴിയല്ല, ഇരുവഴിയല്ല, ധാരാളം വഴികളുണ്ട്. എന്നെ എൻ്റെ ദൈവം ഉപയോഗിക്കുന്ന രീതിയിലായിരിക്കില്ല സുഹൃത്തെ താങ്കളെ ദൈവം ഉപയോഗിക്കുന്നത്. എനിക്ക് തന്നതുപോലെയുള്ള കൃപകളോ വരദാനങ്ങളോ അതേ രൂപത്തിലും ഭാവത്തിലും ആയിക്കൊള്ളണമെന്നില്ല താങ്കൾക്ക് ലഭിക്കുന്നത്. ദൈവം തരുന്ന ആശ്വാസത്തിനും വ്യത്യാസമുണ്ട്. ദൈവീക പദ്ധതികളെ ഉടച്ചു കളയുന്ന പ്രവൃത്തികളിലൂടെ നാം യാത്ര ചെയ്താൽ നമുക്കൊരിക്കലും ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കാനായിട്ട് സാധിക്കുകയില്ല. ദൈവം എല്ലാ കാലത്തും വിശ്വസ്തനായിരിക്കും. അവൻ നീതിമാനായിരിക്കും, അവൻ രക്ഷകനായിരിക്കും. ദൈവമായ കർത്താവിൻ്റെ അചഞ്ചലമായ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. അവന്റെ പിന്നാലെ ഇറങ്ങുന്നവരും അതുപോലെ അചഞ്ചലായിരിക്കണം. വാക്കുകൾ മാറ്റരുത്. അചഞ്ചലരും നിർമ്മല മനസ്സാക്ഷിയുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവസന്നിധിയിൽ അഭിമാനം കൊള്ളുന്നവരുമായിരിക്കണം നമ്മൾ.
ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ ജനം യുദ്ധം ചെയ്യാനായിട്ട് യഹോവയായ ദൈവം അനുവദിച്ചില്ല. ആരോട്? തൻ്റെ രക്തബന്ധത്തിലുള്ളവരോട്. എന്നാൽ അത്ഭുതകരമായ കാര്യം, മോവാബ്യരും അമോന്യരും അവരുടെ മണ്ണിൽ കാൽ കുത്താൻ സമ്മതിച്ചില്ല. ശരിക്കും ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ദൈവം അനുവദിച്ചിട്ട് ദൈവത്തിൻ്റെ ജനം അതുവഴി കടന്നുപോയിരുന്നെങ്കിൽ അവർക്കതിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും ലഭിക്കുമായിരുന്നു. എന്നാൽ സ്വന്തം ധാർഷ്ട്യം നിമിത്തം അവരത് വലിച്ചെറിഞ്ഞു. ദൈവവചനം കേൾക്കുമ്പോൾ വചനത്തിൻ്റെ മുൻപാകെ തല താഴ്ത്തേണ്ടതിന് പകരം, ദൈവസന്നിധിയിൽ വിനയപ്പെടേണ്ടതിന് പകരം കൊമ്പുയർത്തരുത് സഹോദരങ്ങളെ, കൊമ്പുയർ ചിറാലിക്കരുത്, അസഹിഷ്ണുത കാണിക്കരുത്. ദൈവം തക്ക സമയത്ത് താങ്കൾക്കും എനിക്കും വേണ്ടി പ്രവർത്തിക്കാൻ മതിയായ ദൈവമാണ്. മുപ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ നാം തൻ്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഹെശ്ബോനിലെ രാജാവായ സീഹോൻ സമ്മതിച്ചില്ല. ഇന്ന് കാണുന്നത് പോലെ നിന്റെ ദൈവമായ യഹോവ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അവൻ്റെ മനസ്സും ഹൃദയവും കഠിനമാക്കി. ഇരുപത്തിയേഴാം വാക്യം നോക്കൂ. ഞാൻ നിന്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ അനുവദിക്കണമേ എന്നപേക്ഷിച്ചപ്പോൾ ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ പെരുവഴിയിൽ കൂടെ മാത്രം നടക്കും. നിങ്ങളുടെ ദേശത്തേക്ക് കയറുകയില്ല, അതിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. എന്നാൽ സേയിരിൽ പാർക്കുന്ന ഏശാവിൻ്റെ മക്കളും ആരിൽ പാർക്കുന്ന മോവാബ്യരും എനിക്ക് തന്നതുപോലെ നീ വിലയ്ക്ക് തരുന്ന ആഹാരം ഞാൻ കഴിക്കുകയും വിലയ്ക്ക് തരുന്ന വെള്ളം കുടിക്കുകയും ചെയ്തു കൊള്ളാം. നിങ്ങൾ സൗജന്യങ്ങളൊന്നും വേണ്ട. യോർദാൻ കടന്ന് തങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങൾക്ക് തരുന്ന ദേശത്ത് എത്തുവോളം കാൽനടയായി പോകുവാൻ മാത്രം അനുവദിക്കണമേ എന്ന് അപേക്ഷിച്ചു. പക്ഷെ സമ്മതിച്ചില്ല. രക്തബന്ധത്തിന് എന്തൊരു വില! അല്ലെങ്കിലും രക്തബന്ധത്തെക്കാൾ വലുതാണ് യേശുവിൻ്റെ രക്തം മൂലമുള്ള ബന്ധം, ആ സാഹോദര്യ ബന്ധം.
രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ എന്നുള്ള ആ തിരിച്ചറിവ് അത് വളരെ വലുതാണ്. ശാരീരിക ബന്ധത്തെക്കാൾ ഗാഢമാണ്, ആഴമുള്ളതാണ് യേശുവിൻ്റെ രക്തത്താലുള്ള ബന്ധം. കൂട്ടായ്മ ബന്ധം എന്നൊക്കെ നമ്മൾ വിളിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതും ശ്രേഷ്ഠവുമാണ്. സീഹോൻ അവന്റെ ദേശത്ത് കടക്കുവാൻ അനുവാദം കൊടുത്തില്ല. ഉടനെ യഹോവയായ ദൈവം പറഞ്ഞു, അവരെ പരാജയപ്പെടുത്തി ആ ദേശം സ്വന്തമാക്കുക. അങ്ങനെ സീഹോനും അവന്റെ സർവജനവും നമ്മുടെ നേരെ പുറപ്പെട്ടു വന്നു. യാഹാസിൽ വെച്ച് പടയേറ്റു. നമ്മുടെ ദൈവമായ യഹോവ അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. ആദ്യം അവരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചതല്ല, രക്ഷപ്പെടാൻ ഒരു അവസരം കൊടുത്തു. അവരുടെ ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം പോലും ആവശ്യമില്ല. ആ പൊതുവഴിയിലൂടെ നടക്കാൻ അനുവദിച്ചാ മതി. നിഴലടിപ്പിക്കാൻ അനുവദിച്ചില്ല. മോവാബ്യരോ അമോന്യരോ ഏദോമ്യരോ ഒരു ദൈവ പൈതലിന്റെ മുൻപിൽ വാതിലടച്ചാൽ ദൈവം നൂറ് വഴി തുറക്കും. അതുകൊണ്ട് ഏറ്റവും ബുദ്ധി എന്ന് പറയുന്നത് ഒരു ദൈവ പൈതലിനോട് എതിർക്കാതിരിക്കുന്നത്, ഒരു ദൈവ പൈതലിനെതിരെ കുതികാൽ ഉയർത്താതിരിക്കുന്നത്, ഇതൊക്കെയാണ് ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. അതുകൊണ്ട് മറക്കാതെ ദൈവസ്നേഹത്തിൻ്റെ ആഴവും പരപ്പും തിരിച്ചറിയണം. നമ്മളെ എന്തുമാത്രം ദൈവം സൂക്ഷിക്കുന്നു, നമ്മൾക്കായി ദൈവം എത്രമാത്രം കരുതുന്നു. ആ തിരിച്ചറിവ് നമ്മെ ഭരിക്കട്ടെ. Praise the Lord. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, നമ്മുടെ ദൈവമായ യഹോവ അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. യുദ്ധം യഹോവ ചെയ്തു. മുപ്പത്തിയാറാം വാക്യം, അർന്നോൻ താഴ്വരയുടെ അടുത്തുള്ള ആരോവേരും താഴ്വരയിലെ പട്ടണം മുതൽ ഗിലെയാദ് വരെ നമ്മുടെ കൈക്കെത്താത്ത ഒരു പട്ടണവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ദൈവമായ യഹോവ സകലവും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. അമോന്യരുടെ ദേശവും യബോക്ക് നദിയുടെ ഇരുവശവും മലനാട്ടിലെ പട്ടണങ്ങളും നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് വിലക്കിയ ഇടങ്ങളും മാത്രം ആക്രമിച്ചു. ദൈവമക്കളെ, സകലതും യഹോവയായ ദൈവം ദൈവജനത്തിന്റെ കയ്യിൽ കൊടുത്തു. നാം ദൈവത്തെ അനുസരിച്ചാൽ, ദൈവത്തിന്റെ വചനം അനുസരിച്ചാൽ, അവന്റെ പ്രമാണങ്ങളെ നാം അനുസരിച്ചാൽ, പ്രൈസ് the Lord, അവൻ നമ്മളെ വാലല്ല തലയാ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ വളരെ കൃത്യതയോടെ ഓർത്തിരിക്കേണ്ട വസ്തുത, നാം ദൈവത്തെയും അവന്റെ പുത്രനായ ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിന്റെ ആലോചനയെയും മാനിച്ച് ദൈവമായ പിതാവായ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിനോട് ചേർന്ന് നമ്മൾ ഒരുമിച്ച് നിന്നാൽ, യേശു അപ്പനോട് പറ്റി നിന്നാൽ, യോശുവായും കാലേബും ചെയ്തതുപോലെ പറ്റി നിന്നാൽ പലതും പ്രാപിക്കാം. പറ്റി നിന്നാൽ അനുഗ്രഹം പ്രാപിക്കാം. അതുകൊണ്ട് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന വീരനായൊരു ദൈവമുണ്ട്. പ്രതികാരം ചെയ്യരുത്. പ്രതികാരം നമ്മൾക്കുള്ളതല്ല, അത് അവൻ്റെ കരങ്ങളിലേക്ക് വിട്ടേക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കണം. യേശു കർത്താവിനായി നിലകൊള്ളാൻ മറക്കരുത്. ഒരു കൊച്ചു ജീവിതമേ നമ്മൾക്കുള്ളൂ. ആ ജീവിതം പാഴാക്കി കളയരുത്. താങ്കളൊരു പാപിയാണെങ്കിലും താങ്കളൊരു രോഗിയാണെങ്കിലും എന്തെല്ലാം ബലഹീനതകളുണ്ടെങ്കിലും യേശുവിന് താങ്കളെ ആവശ്യം. ഒരു വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കും, സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയ മക്കൾക്കായിട്ട് ദൈവകൃപയിലും ദൈവസ്നേഹത്തിലും നീ അവരെ നിലനിർത്തണം. പതറിപ്പോകാതെ നിർത്തണമേ. പ്രതികൂലങ്ങൾക്കകത്ത് ലവലേശം ആശങ്കയില്ലാതെ അങ്ങയോട് പറ്റി നിൽക്കാൻ നീ കൃപ കൊടുക്കണം. നിത്യജീവന്റെ മൊഴികൾ നിന്റെ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് അടർന്നു വീഴണം. വിശുദ്ധിയിൽ സൂക്ഷിക്കണം, ദൈവഭയത്തിൽ കാക്കണം. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. പ്രിയ ദൈവമക്കളെ, എൻ്റെ പ്രിയ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരോടും ഒരു വാക്ക്. നിങ്ങൾക്കറിയാവുന്നതുപോലെ E G M of India ഭാരതത്തിൽ ഒരിക്കലും കർത്താവിനെ കുറിച്ച് കേൾക്കാത്ത ജനത്തിൻ്റെ നടുവിൽ അവൻ്റെ പ്രേക്ഷിത വേലയിൽ ഏർപ്പെട്ടിരിക്കും.
ഈ നാളിൽ നമ്മുടെ മിഷണറിമാർ, വിശ്വാസികൾ, ആയിരക്കണക്കിന് ആത്മാക്കളെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നൂറുകണക്കിന് വേലക്കാരെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അവരുടെ മക്കളെല്ലാം ഈ ജൂലൈ മാസത്തോടെ സ്കൂളുകളിലേക്ക് നീങ്ങുകയാണ്. അവർക്ക് പാഠ്യോപകരണങ്ങൾ യഥാസമയം എത്തിക്കുക എന്നുള്ള ഒരു ചുമതല E G M of India ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കാര്യത്തെ തടസ്സമില്ലാതെ നിർവഹിപ്പാൻ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിൽ അതിൻ്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായും പ്രാർത്ഥിക്കണമേ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം.